ലോക്ക് ജോ എന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം ടെറ്റനസ്. ടെറ്റനസ് എന്ന രോഗത്തിൻ്റെ ലക്ഷണമാണ് ലോക്ക് ജോ. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം എപ്പിസ്റ്റാക്സിസ്. എപ്പിസ്റ്റാക്സിസ് എന്നാൽ മൂക്കിൽ നിന്നുള്ള രക്തസ്രാവമാണ്. ആൻറ്റിബോഡി അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം AB group. AB ഗ്രൂപ്പാണ് ആൻറ്റിബോഡി അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ്. ജുവനൈൽ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം തൈമസ്. തൈമസ് ആണ് ജുവനൈൽ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത്. ടോർച്ചിൽ ഉപയോഗിക്കുന്ന ദർപ്പണമേത്? ഉത്തരം കോൺകേവ് ദർപ്പണം. കോൺകേവ് ദർപ്പണമാണ് ടോർച്ചിൽ ഉപയോഗിക്കുന്ന ദർപ്പണം. കരിമ്പിൽ നിന്ന് കിട്ടുന്ന പഞ്ചസാര ഏത്? ഉത്തരം സൂക്രോസ്. സൂക്രോസ് ആണ് കരിമ്പിൽ നിന്ന് കിട്ടുന്ന പഞ്ചസാര. ഏത് വാതകത്തെ ഉന്നത മർദ്ദത്തിൽ ദ്രവീകരിച്ചാണ് LPG നിർമ്മിക്കുന്നത്? ഉത്തരം ബ്യൂട്ടെയ്ൻ. ബ്യൂട്ടെയ്ൻ എന്ന വാതകത്തെ ഉന്നത മർദ്ദത്തിൽ ദ്രവീകരിച്ചാണ് LPG നിർമ്മിക്കുന്നത്. കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? ഉത്തരം കാർബൺ 14. കാർബൺ 14 കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ്. 1 കിലോഗ്രാം സമുദ്രജലത്തിൽ അടങ്ങിയിരിക്കുന്ന സോഡിയം ക്ലോറൈഡിൻ്റെ അളവെത്ര? ഉത്തരം 35 ഗ്രാം. 1 കിലോഗ്രാം സമുദ്രജലത്തിൽ 35 ഗ്രാം സോഡിയം ക്ലോറൈഡാണ് അടങ്ങിയിരിക്കുന്നത്. കാർബണിക രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഫ്രെഡറിക് വൂളർ. ഫ്രെഡറിക് വൂളറാണ് കാർബണിക രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്ന കൽക്കരി ഏത്? ഉത്തരം ബിറ്റുമിനസ് കോൾ. ബിറ്റുമിനസ് കോളാണ് സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്ന കൽക്കരി. യഥാർത്ഥ വജ്രം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന കിരണമേത്? ഉത്തരം അൾട്രാവയലറ്റ് കിരണം. അൾട്രാവയലറ്റ് കിരണമാണ് യഥാർത്ഥ വജ്രം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന കിരണം. IC chip നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ ഏതെല്ലാം? ഉത്തരം ജർമേനിയം, സിലിക്കൺ. ജർമേനിയം, സിലിക്കൺ എന്നിവയാണ് IC chip നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ. കലാമണ്ഡലം ഹൈദരാലി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി സംഗീതം. കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ട ആളാണ് കലാമണ്ഡലം ഹൈദരാലി. ഒളിമ്പിക്സിലെ ആദ്യത്തെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം ഏത്? ഉത്തരം വാൾഡി എന്ന നായക്കുട്ടി. വാൾഡി എന്ന നായക്കുട്ടിയാണ് ഒളിമ്പിക്സിലെ ആദ്യത്തെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം. ആദ്യമായി 1900-ൽ ഒളിമ്പിക്സിൽ പങ്കെടുത്തപ്പോൾ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം 17. ആദ്യമായി 1900-ൽ ഒളിമ്പിക്സിൽ പങ്കെടുത്തപ്പോൾ മെഡൽ പട്ടികയിൽ ഇന്ത്യക്ക് 17-ാം സ്ഥാനമായിരുന്നു.